ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്ന് പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്ന് പ്രതിരോധിച്ചേർന്ന് പാടാം. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്ന് പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്ന് പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ,
തീരദേശം ഒന്നിടങ്ങ്
പ്രതിരോധിച്ചതാ. വാക്കു തന്ന മന്ത്രിയും ഒപ്പു തന്ന ദാനിയും ചേർന്നു നിന്നു ഞങ്ങളെ പരിഹസിക്കുകിൽ. വാക്കു തന്ന മന്ത്രിയും ഒപ്പു തന്ന ദാനിയും ചേർന്നു നിന്നു ഞങ്ങളെ പരിഹസിക്കുകിൽ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്നു പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു
ചേർന്ന് പ്രതിരോധിച്ചതാ.
കൂരവെച്ച തീരവും തൊഴിലെടുക്കുമാഴിയും വിട്ടിടില്ല ഞങ്ങളിൽ ജീവനുള്ള നാൾ. കൂരവെച്ച തീരവും തൊഴിലെടുക്കുമാതിയും വിട്ടിടില്ല ഞങ്ങളിൽ ജീവനുള്ള നാൾ. ഇതിലുമേറെ
കൂരവച്ച തീരവും
തൊഴിലെടുക്കുമാഴിയും വിട്ടിടില്ല ഞങ്ങളിൽ ജീവനുള്ള നാൾ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്നു പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ,
തീരദേശമൊന്നു ചേർന്ന് പ്രതിരോധിച്ചതാ.
തുഴ പിടിച്ച കൈകളിൽ വലയെറിഞ്ഞ കൈകളിൽ ആയുധങ്ങളേന്തുവാൻ ഞങ്ങളില്ലയേ. തുഴ പിടിച്ച കൈകളിൽ വലയെറിഞ്ഞ കൈകളിൽ ആയുധങ്ങളേന്തുവാൻ ഞങ്ങളില്ലയേ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്നു പ്രതിരോധിച്ചതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, തീരദേശമൊന്നു ചേർന്നു പ്രതിരോധിച്ചതാ.